ഇന്നൊരു ചെമ്മീൻ റെസിപ്പി കണ്ടാലോ? അപ്പോൾ ഈ ഒരു ചെമ്മീൻ്റെ ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഈ കറികളൊന്നും ഇല്ലെങ്കിൽ ഇത് മാത്രം കൂട്ടിയിട്ട് നമുക്ക് എത്ര ചോറ് വേണമെങ്കിലും കഴിക്കാൻ പറ്റും കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഇനി ചെമ്മീൻ കിട്ടുമ്പോൾ നിങ്ങളൊന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കി നോക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ചെമ്മീൻ നന്നായി കഴുകി ക്ലീൻ ചെയ്തെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിലേക്ക് ഒന്നര സ്പൂണ് കാശ്മീരി ചില്ലി, ഒരു നുള്ളു മഞ്ഞൾ പൊടി, ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇതൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുക. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിന്. വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കുമ്പോഴാണ് ഇത് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ എടുക്കുക. എന്നിട്ട് ആ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു നുള്ളു പെരുംജീരകം, മൂന്ന് നാലഞ്ച് വെളുത്തുള്ളി ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കുക. അതൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കുക. ചെമ്മീൻ തിരിച്ചും മറിച്ച് വിട്ടിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്ത ചെമ്മീനെല്ലാം നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ എല്ലാം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ പാത്രത്തിൽ തന്നെ കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഒരു വലിയൊരു സവാള കൊത്തിയരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു രണ്ട് മൂന്നാല് വെളുത്തുള്ളി അല്ലി ചെറുതായിട്ട് കൊത്തി മുറിച്ചെടുത്തത് അതുകൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് കറിവേപ്പിലയാണ്, അതും ചേർത്ത് കൊടുത്തു. പിന്നെ തേങ്ങ, അത് നമുക്കൊരു രണ്ട് മൂന്നാല് സ്പൂണ് തേങ്ങ ഇട്ട് കൊടുക്കുക. അപ്പം ഞാനിവിടെ ഒരു നാല് സ്പൂണോളം തേങ്ങ എടുത്തിട്ടുണ്ട്. അതുകൂടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. ഒരു നുള്ള് മഞ്ഞൾ പൊടി, അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് കാശ്മീരി ചില്ലി, അതുപോലെ കാ ടീസ്പൂണ് ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, ഇതും കൂടി ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് ഈ പൊടികളൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ പച്ച വെളിച്ചെണ്ണയും ചേർത്തിട്ട് കുറച്ച് നേരം ഒന്ന് മൂടി വെക്കുക. എന്നിട്ട് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചെമ്മീൻ റെസിപ്പിയുടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you.